ഹലോ ഗേസ്, ഇന്ന് നമ്മളൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കറികൾ നടാന്ന് പറയുന്നത് ഇത്തിരി ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും ചെയ്യാനായിട്ട്. ഇപ്പോൾ പച്ചക്കറികൾക്കൊക്കെ നല്ല വില കൂടുന്ന സമയമാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കുക എന്നുള്ള താല്പര്യ അർത്ഥമാണ് കേട്ടോ ഞാൻ ബീറ്റ്റൂട്ട് തൈ മുളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് വിത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ബീട്രൂട്ടാണ് അതിന് വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നാല് ദിവസം ഒരു നാലഞ്ച് ദിവസം മുന്നേ നട്ടിട്ട് ഇലയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ ഫസ്റ്റിൽ കാണിച്ചു തന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് അത് നട്ടതെന്ന് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് കിട്ടി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ആ തണ്ട് വരുന്ന ഭാഗം മാത്രമാണ് കട്ട് ചെയ്തിട്ട് ചെത്തി കളയാറ്. ഇതെന്ന് വെച്ചാൽ നടാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഈ തണ്ട് നിൽക്കുന്ന ഭാഗത്തു നിന്ന് കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിയുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു നാലഞ്ച് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് നാലഞ്ചെണ്ണം നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ തണ്ട് വരുന്ന ഭാഗത്തു നിന്ന് കുറച്ചൊന്ന് ഇറക്കിയിട്ട് നടാൻ വേണ്ടിയിട്ടുള്ളത് എടുക്കുമ്പോൾ കുറച്ചൊന്ന് ഇറക്കി നമുക്ക് കട്ട്. ആ ഫസ്റ്റിൽ നടുന്ന സമയത്ത് എനിക്ക് കുറച്ചൊരു ഇതുണ്ടായിരുന്നു, കാരണം ഇത് പൊടിച്ചു വരുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്ത് നോക്കിയിട്ട് ഒരാഴ്ചയോളം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അതിൻ്റെ പുതിയ ഇലകൾ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ നമുക്കൊന്ന് വീട്ടിൽ അപ്പോൾ വിത്തുകൾ വാങ്ങിക്കാൻ കിട്ടും, വിത്ത് വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. പക്ഷേ ഞാനത് അത് വാങ്ങിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൽ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതുപോലെ തന്നെ അത് ഇനി ഇത് വളർന്ന് വന്നിട്ട് ബീട്രൂട്ട് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അതിൽ കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ തുമ്പ് ഭാഗം, അതായത് തണ്ട് വരുന്ന ഭാഗമൊക്കെ ഇതേ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നടാനായിട്ട് ഒരുങ്ങാം. അപ്പോൾ നടാനായിട്ട് ഞാൻ മണ്ണ് കൊത്തി കളച്ചിട്ടുള്ളൊരു ഭാഗം, അപ്പോൾ അവിടെ വേറെ ഒന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചുമന്ന കുറച്ച് മണ്ണുണ്ടായിരുന്നു, നല്ല മണ്ണ്, പുതു മണ്ണാണ്. അതിലേക്ക് നമ്മൾ കരിയിലയാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചുമന്ന നല്ല മണ്ണാവുമ്പോൾ നമുക്ക് കൂടുതൽ വളമൊന്നും വേണ്ട, അതിലേക്ക് കരിയില ഇട്ട് കൊടുത്താൽ മതി. കരിയില ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി നമുക്ക് ചെറിയ തോതിൽ ആ എന്താ പറയുക ഈ ബീട്രൂട്ടിൻ്റെ ആ മാംസഭാഗമില്ലേ, അത് ഭാഗം മണ്ണിലേക്ക് വയ്ക്കുന്ന രീതിയിൽ താത്തിയാൽ മതി. തണ്ട് മുകളിൽ നിൽക്കണം, തണ്ട് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണം നടുന്നുണ്ട്. അപ്പം മുറിച്ചിട്ടുള്ളതെല്ലാം നട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എന്തെന്ന് വെച്ചാൽ നേരത്തെ നട്ടിട്ട് ഇലകളൊക്കെ വന്നതായിട്ട് ഫസ്റ്റത്തെ കാണിച്ചല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയൊരു റിസൾട്ടാണ് അത് ആ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ മൂന്ന് തൈ വേറെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ നടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം തെളിച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം മണ്ണ് നന്നായിട്ട് അവിടെ വെള്ളത്തിന് നനവില്ലാത്ത സ്ഥലമായ കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം നനവുള്ള സ്ഥലത്താണെങ്കിൽ കുറേ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ചെറിയ ആ കു നടുമ്പോൾ ചെറിയ തോതിലൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറേ വെള്ളം നിന്നിട്ട് ഇനി അത് ചീഞ്ഞ് പോകാനായിട്ട് ഇട വരും. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളത്തിൻ്റെ ഈർപ്പം കൂടുതലില്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം തന്നെ ആ ആ സൈഡിലുള്ള മണ്ണൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയൊരു നാല് നാല് ദിവസത്തെ മുന്നത്തെ വീഡിയോയിലാണല്ലോ ഇലകൾ കൂടുതൽ വന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ദിവസം നട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മുളകൾ, ചെറിയതായിട്ടുള്ള ഇലകൾ ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. കണ്ടില്ലേ, ചെറിയ ഇലകൾ തണ്ട് മുന്ന് പുതിയ ഇല വന്നിട്ടുള്ളത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് തൈ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ചെയ്ത് നോക്കിയാൽ ഹൺഡ്രഡ് ശതമാനവും നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം മൂന്ന് ദിവസം ആയപ്പോഴാണ് ചെറിയ ഇല വന്നത്. ഇതാണെങ്കിൽ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ ഇത് നട്ടു എന്ന് പറഞ്ഞില്ലേ, അത് നാല് തൈ നട്ടതിൽ മൂന്നെണ്ണമാണ് കേട്ടോ ശരിക്ക് വലുതായി വന്നത്. ലാസ്റ്റത്തെ ഒരെണ്ണം വളരെ ചെറുതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒന്ന് നടാൻ നട്ട് നോക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ വരും വീഡിയോസ് പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.